Hello everyone, welcome back. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തേത് ഒരു almond cake recipe യാണ്. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു cake recipe. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമുക്കിതിലേക്കുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചെടുക്കാം. മൈദ, ബേക്കിംഗ് പൗഡർ, സോൾട്ട് ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി ഒന്ന് അരിച്ച് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുകയാണ്. ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, അപ്പോൾ അവിടെ ചെക്ക് ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് നാല് എഗ്ഗ്, റൂം ടെമ്പറേച്ചറിലുള്ള എഗ്ഗാണ് എടുത്തിട്ടുള്ളത്. പഞ്ചസാര, പിന്നെ ആൽമണ്ട് എസൻസ് ആണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ അതില്ലാന്നുണ്ടെങ്കിൽ വാനില എസൻസ് ആയാലും കുഴപ്പമില്ല. ഇതെല്ലാം കൂടി ലൈറ്റ് ആൻഡ് ഫ്ലഫി ആവണ വരെ നന്നായിട്ട് ബീറ്റ് ചെയ്യുക. എഗ്ഗ് നന്നായിട്ട് ബീറ്റ് ചെയ്താൽ തന്നെ നമുക്ക് അതിൻ്റെ സ്മെല്ല് മാറിക്കിട്ടും. ഇനി അതിലോട്ട് നമ്മൾ യോഗേർട്ട്, മിൽക്ക്, ഓയിൽ ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കുകയാണ്. എഗ്ഗ് മാത്രമാണ് നമ്മൾ ഒരുപാട് സമയം ഫ്ലഫി ആവണ വരെ ബീറ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇനി അതിലേക്ക് നമ്മൾ ആൽമണ്ട് പൗഡറും നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്ലോർ മിക്സ് രണ്ട് ബാച്ചസ് ആയിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാം കൂടി ഒരുമിച്ച് ചേർത്ത് വെച്ചാൽ നമ്മൾ മിക്സിങ് കുറച്ച് ബുദ്ധിമുട്ടാകുന്നതുകൊണ്ട് രണ്ട് ബാച്ചസ് ആയിട്ടാണ് നമ്മൾ ആ ഫ്ലോർ ആഡ് ചെയ്യണത്. ആൽമണ്ട് പൗഡർ നിങ്ങളെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ആൽമണ്ട് എടുത്ത് പൊടിച്ചിട്ട് ഒന്ന് അരിച്ചെടുത്താൽ മതി. ഇതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള അൺസോൾട്ടഡ് ബട്ടർ ഹൺഡ്രഡ് ഗ്രാംസ് ചൂടാറിയതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് കമ്പൈൻ ചെയ്തെടുക്കുക. ഒരു സ്പാച്ചിൽ വെച്ചിട്ട് എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ടോ എന്ന് നോക്കുക. ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി അതിനെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബേക്കിംഗ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എയ്റ്റ് ഇഞ്ച് ലെങ്ത്തും ഫോർ ഇഞ്ച് വിഡ്ത്തുമുള്ള ബേക്കിംഗ് പാനിലാണ്, റെക്റ്റാങ്കുലർ ഷേപ്പിലുള്ള ബേക്കിംഗ് പാനിലാണ് ഞാൻ ബേക്ക് ചെയ്യണത്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ആൽമണ്ട് ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വൺ സെവൻറ്റി ഡിഗ്രിയിൽ ടെൻ മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള ഓവനിൽ വെച്ചിട്ട് വൺ സെവൻറ്റി ഡിഗ്രി സെൽഷ്യസിൽ fifty to fifty five minutes നമ്മൾ ബേക്കിംഗ് ടൈം വരുന്നുണ്ട്. നിങ്ങൾ ഓവൻ അനുസരിച്ച് ബേക്കിംഗ് ടൈമിൽ ചില ചെറിയ വേരിയേഷൻസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ടൈം സെറ്റ് ചെയ്യുക. കേക്ക് തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളായിട്ടുള്ള ഒരു കേക്ക് റെസിപ്പിയാണ്, പെർഫെക്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.